السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഏതൊരു മാതാപിതാക്കളും മക്കളോട് അതിരറ്റ സ്നേഹമുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം എപ്പോഴും സന്തോഷത്തിലും സമാധാനത്തിലും റാഹത്തിലുമാകാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് സ്നേഹമുള്ള ഏതൊരു മാതാപിതാക്കളും. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പങ്കാളി അവരെ എല്ലാ നിലക്കും സന്തോഷത്തോടുകൂടെ ജീവിതം നയിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ളവനായിരിക്കണം. ഒരിക്കലും തന്റെ മക്കൾ, തന്റെ മോൾ അതല്ലെങ്കിൽ മകൻ അവൻ വിഷമിക്കരുത്, പ്രയാസപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മാതാപിതാക്കളും അവരുടെ മക്കൾക്ക് ഇണകളെ അന്വേഷിക്കുമ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് നന്നായി അന്വേഷിച്ച് എന്റെ മോളെ ഈ വിവാഹം ചെയ്യാൻ പോകുന്ന വരൻ അവന് മതപരമായും അതുപോലെ തന്നെ മറ്റുള്ള നിലക്കൊക്കെ നല്ല രീതിയിൽ കുടുംബജീവിതം നയിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ളവനാണെന്ന് ഉറപ്പായാൽ തീർച്ചയായും അത്തരം ആളുകളെ കൊണ്ട് വിവാഹം ചെയ്തു കൊടുക്കുക തന്നെ ചെയ്യും. ഒരിക്കലും അതിന് തടസ്സം നിൽക്കുക എന്നില്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്വഭാവക്കാരായ മതബോധമുള്ള ഒരു വരൻ മക്കൾക്ക് വിവാഹാലോചനയുമായി വന്നാൽ ഒരിക്കലും നിങ്ങളത് തടഞ്ഞു വെക്കരുത്, അവർക്കത് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ചില മക്കൾ അവരുടെ പഠന സമയത്തോ മറ്റോ ആരെയൊക്കെയോ കണ്ട് അവരുമായി സ്നേഹത്തിലായി ആ വിവാഹം എങ്ങനെയെങ്കിലും നടത്തിക്കിട്ടാൻ വേണ്ടി മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്ന, കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത്തരം മക്കൾ വളരെയധികം ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. ജീവിതം എന്താണെന്ന് പഠിച്ചവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അവർക്കറിയാം എന്റെ മോൾക്ക് അല്ലെങ്കിൽ എന്റെ മകന് ഇണയായി ലഭിക്കേണ്ടുന്ന വരൻ, വധു അത് ഏതു രൂപത്തിലുള്ളവരായിരിക്കണം, അവരുടെ സാമ്പത്തികമായ ശേഷി, മതബോധം, സ്വഭാവം അങ്ങൊക്കെ എങ്ങനെയായിരിക്കണമെന്ന് ഏതൊരു മാതാപിതാക്കളും ചിന്തിക്കുക തീർച്ചയാണ്. എന്നാൽ അതിനെതിരെ മക്കൾ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുമ്പോൾ പിന്നീട് അവരുടെ ജീവിതം തീർച്ചയായും കാലാകാലം കണ്ണുനീര് കുടിക്കേണ്ട ഒരവസ്ഥയിലേക്കായി തീരും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം.
ഇദാ അതാക്കും മൻ തർലൗന ഖുലുഖഹു വദീനഹു ഫസവ്വിജൂഹു. നിങ്ങളുടെ മക്കൾക്ക് വിവാഹാലോചനയുമായി നല്ല സ്വഭാവക്കാരനായ, കുടുംബജീവിതം നന്നായി നല്ല രൂപത്തിൽ നയിക്കാൻ കഴിവുള്ള, മതബോധമുള്ള ഒരാൾ വിവാഹാലോചനയുമായി വന്നാൽ നിങ്ങൾ അവർക്കത് വിവാഹം ചെയ്തു കൊടുക്കണം, അതിന് നിങ്ങൾ എതിര് നിൽക്കരുത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഇനി അങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിലോ അത് വലിയ പ്രയാസങ്ങൾക്ക്, വലിയ കുഴപ്പങ്ങൾക്ക് അത് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ നല്ല ബന്ധങ്ങൾ വന്നാൽ നിങ്ങൾ നടത്തി കൊടുക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ മക്കൾക്ക് സ്വൽസ്വഭാവികളായ മതബോധമുള്ള ഇണകളെ നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷമുള്ള കുടുംബജീവിതം അള്ളാഹു തആല അവർക്കൊക്കെയും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.